എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്കിടയിൽ സെക്സ് എന്ന വികാരം വർദ്ധിക്കുവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹശേഷം കാലങ്ങൾ കഴിയുന്നതോടുകൂടി സെക്സ് എന്ന വികാരം ചിലർക്കിടയിൽ ചിലർക്കിടയിൽ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇത് പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം. കൂടുതലായും സംഭവിക്കുന്നത് മാനസികപരമായ കാര്യങ്ങൾ കൊണ്ടാണ്. പങ്കാളികൾ തമ്മിൽ മാനസികമായി അകലുന്നതും ശാരീരികമായി അകലുന്നതുമെല്ലാം ഇത്തരത്തിലുള്ള പ്രവണതയെ കൂട്ടുന്നു. ചെറിയ ചെറിയ പിണക്കങ്ങൾ, അസ്വാരസ്യങ്ങളെല്ലാം ദാമ്പത്യ ജീവിതത്തിൽ ഉള്ളതാണ് എങ്കിലും പലരും ഇത് നീട്ടിക്കൊണ്ടു പോകാറാണ് പതിവ്. ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്ന പക്ഷം പങ്കാളിയിൽ മടുപ്പുളവാക്കുകയും പങ്കാളിയോട് വിരസത തോന്നുകയും പങ്കാളിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവണത ദമ്പതികൾക്കിടയിൽ കാണാറുണ്ട്. നിങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ സെക്സ് വീണ്ടും അടിപൊളിയാക്കുവാനായി ചില കാര്യങ്ങൾ പരീക്ഷിക്കുക. ഇതിനായി ആദ്യമായി പങ്കാളിയുമായുള്ള മാനസിക ബന്ധം ഉടലെടുക്കുക. തൻ്റെ പങ്കാളിക്ക് വേണ്ടി താനെല്ലാം വിധ സപ്പോർട്ടുകളും നൽകുക. പുരുഷൻ സ്ത്രീയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് തന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീയെ. എന്നാൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് പുരുഷനിൽ നിന്നുള്ള സംരക്ഷണമാണ്. തന്നെ ഏതവസരത്തിലും കരുതുന്ന, അതുപോലെ തനിക്കെന്നും താങ്ങായി നൽകുന്ന നിൽക്കുന്ന ഒരു പുരുഷനെയാണ് സ്ത്രീകൾ ഏറെയും കൊതിക്കുന്നത്. ഏതവസരത്തിലും അവൾക്കായി നിങ്ങളുടെ കരങ്ങളും നിങ്ങളുടെ മാനസിക പിൻബലവുമുണ്ട് എന്ന് അവൾക്ക് ഉറപ്പുവരുത്തുക. മാത്രവുമല്ല, വർഷങ്ങൾ കഴിഞ്ഞാലും കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ നിങ്ങൾ പരസ്പരം പങ്കിടുക, ഷെയർ ചെയ്യുക. ഇവയെല്ലാം നിങ്ങളുടെ ബന്ധത്തിന്റെ ദൃഢത കൂട്ടുന്നവയായിരിക്കും. മാനസികമായുള്ള ബന്ധം ദൃഢത കൈവരുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ശാരീരിക ബന്ധം കൂടുതൽ അടിപൊളിയാകുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. മാത്രവുമല്ല, ഇടയ്ക്കൊക്കെ തൻ്റെ പങ്കാളി അറിയാതെ പങ്കാളിയുടെ കൈകളിൽ പിടിക്കുകയും പങ്കാളി അറിയാതെ അവരുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുകയും പതിയെയുള്ള അവരുടെ തലോടലുകളുമെല്ലാം നിങ്ങളുടെ പങ്കാളി അറിയാത്ത ലെവലിൽ ആസ്വദിക്കുന്നുണ്ടാകും. ഇത്തരം സ്നേഹസ്പർശനങ്ങൾ നിങ്ങൾ ഇരുവർക്കുമായി പങ്കിടാവുന്നതുമാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സെക്സ് എന്ന മോഹം വീണ്ടും പൂവണിയാൻ വളരെ നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അതുപോലെ കിടപ്പറയിൽ മറ്റു സംസാരങ്ങൾ അഥവാ ജീവിതത്തിലെ പരാതികളും പരിഭവങ്ങളും ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്ത് ചെയ്യാതിരിക്കുക. ലൈംഗിക വേളയിലോ ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുക്കുമ്പോഴോ നിങ്ങൾ പൂർണ്ണമായും റിലാക്സ് ആയിരിക്കാനും ശ്രമിക്കുക.